ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെതിരെ വധഭീഷണി അല്ലെങ്കിൽ ഒരു ഭീഷണി എത്തിയിരിക്കുന്നു. അത് വേറെ എങ്ങുനിന്നുമല്ല, പാകിസ്ഥാനിൽ നിന്നാണ്. പാകിസ്ഥാനിലെ ഗുണ്ടാ സംഘത്തിന്റെ ഭീഷണിയാണ് എന്ന് പറയുമ്പോഴും പാകിസ്ഥാനിൽ എവിടെയാണ് ഗുണ്ടാ സംഘങ്ങളുള്ളത്? അവിടെ മുഴുവൻ ഭീകരവാദ കേന്ദ്രങ്ങളല്ലേ, അവിടെ ഭീകര ക്യാമ്പുകളല്ലേ ഉള്ളത്? അപ്പോൾ സ്വാഭാവികമായും ഈ ഭീഷണി വന്നിരിക്കുന്നത് ഭീകരവാദ കേന്ദ്രത്തിൽ നിന്ന് തന്നെയാകാനാണ് സാധ്യതയും. ഇനി എന്തിനാണ് ഇദ്ദേഹത്തിനെതിരെ ഭീഷണി വന്നിരിക്കുന്നത്? കഴിഞ്ഞ ഇടക്കാണ് ആയുഷ് മന്ത്രിമാരുടെ നിയമനക്കത്ത് കൈമാറുന്ന സം കാര്യമുണ്ടായ ചടങ്ങുണ്ടായത്. ഈ ചടങ്ങിൽ ഡോക്ടർ നുസ്രത്ത് പർവീൻ എന്ന് പറയുന്ന ഒരു യുവതിക്ക് നിയമനക്കത്ത് കൈമാറുകയാണ് ബീഹാർ മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാർ. നിതീഷ് കുമാർ ഇത് കൈമാറുന്ന സമയത്ത് ഈ യുവതിയുടെ മുഖവും ആകെ മൊത്തം മറച്ചിരിക്കുകയാണ്. അവരുടെ പർദ്ദയും നിഖാബ് എന്ന് പറയുന്ന ശിരോവസ്ത്രം ഉൾപ്പെടുന്ന ആ ഒരു കാര്യവും ഒക്കെയുണ്ട്. ഇവരുടെ കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ. സ്വാഭാവികമായും അദ്ദേഹം ഇത് മാറ്റി നോക്കുകയാണ്, ഈ നിഖാബ് മാറ്റി നോക്കുകയാണ്. ഈ നിഖാബ് മാറ്റി നോക്കിയതോടുകൂടി തന്നെ വലിയ വിവാദം നമ്മുടെ രാജ്യത്തുണ്ടായി, വലിയ ചർച്ചയായ വിഷയമാണിത്. പല കോണുകളിൽ നിന്ന് അദ്ദേഹത്തിനെതിരെ ത്രെട്ടുണ്ടായിരുന്നു. ഇത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം സ്വാഭാവികമായും രംഗത്ത് വരികയും ചെയ്തു. ഈ നിഖാബ് ഇട്ടുകൊണ്ട്, പർദ്ദയിട്ടുകൊണ്ട് ആളെ തിരിച്ചറിയാനാകാത്ത ഒരു രീതിയിൽ ഇത്തരത്തിലൊരു ചടങ്ങിലേക്ക് എത്തുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു വിവാദമാണ്. അതിന് രണ്ട് തരത്തിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. എന്തിനാണ് അങ്ങനെ കാണുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ? മറ്റൊന്ന്, ഇത് മാറ്റിയിട്ട് വന്നൂടെ, ഒരു ഡോക്ടർ ആവാനായിട്ട് പഠിക്കുന്നത് പഠിച്ചതല്ലേ, അപ്പൊ ഇത്തരത്തിൽ മറഞ്ഞിരുന്നു കൊണ്ട് ഒരു മറയ്ക്കുള്ളിൽ ഇരുന്നു കൊണ്ടാണോ രോഗിയെ പരിചരിക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെ വ്യാഖ്യാനങ്ങൾ രണ്ടു രീതിയിൽ പോകുന്നുണ്ട്. എന്തായാലും ഒരു ഡോക്ടറായിരിക്കെ ഒരു ഡോക്ടർക്ക് സ്വാഭാവികമായിട്ടും പേഷ്യന്റിനെ അല്ലെങ്കിൽ ഒരു രോഗിക്ക് സ്വാഭാവികമായിട്ടും ഡോക്ടറെ കാണുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. ഡോക്ടറെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിശ്വാസമുണ്ട്, എന്നെ ഈ ഡോക്ടർ ചികിത്സിച്ചാൽ എനിക്ക് ഭേദമാകും, അത് കണക്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് ആകെ മൊത്തം മൂടിയിരിക്കുമ്പോൾ ഇതെങ്ങനെ സംഭവിക്കും എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നിതീഷ് കുമാർ ഈ ഒരു കാര്യം ചെയ്തതോടുകൂടിയാണ് അദ്ദേഹത്തിനെതിരെ പല കോണിൽ നിന്ന് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ വരുന്നത്. എന്തായാലും ഷെഹ്സാദ് ഷെട്ടി എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനെതിരെ സൈബർ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യാനായിട്ട് മെറ്റയോട് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തയക്കുകയും ചെയ്തതായിട്ട് inspector general of police Jitendra Rana പറയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വന്നിരിക്കുന്ന വീഡിയോയിൽ ഇങ്ങനെയാണ് പറയുന്നത്: ബീഹാറിൽ എന്താണ് സംഭവിച്ചത് എന്ന് എല്ലാവരും കണ്ടിരിക്കണം. ആ പെൺകുട്ടിയോട് ക്ഷമ ചോദിക്കാൻ ആ വ്യക്തിക്ക് ഇപ്പോഴും സമയമുണ്ട്. മുന്നറിയിപ്പ് പിന്നീട് നൽകിയില്ല എന്ന് പറയരുത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഭട്ടി പറയുന്നത്. ഷെഹ്സാദ് ഭട്ടി എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ പറയുന്നത്. അധികൃതർ എന്തായാലും ഇതിനെതിരെ തന്നെ വളരെ ജാഗരൂകരായിട്ട് ഇരിക്കുന്നുണ്ട്. നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇൻസ്റ്റഗ്രാം I D തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് മെറ്റയോട് ഈ ഒരു I D block ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ട് കത്തയച്ചിട്ടുള്ളതും. നിതീഷ് കുമാറിനെ ന്യായീകരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിയും വന്നിട്ടുണ്ട്. ഈ വിവാദത്തിൽ ഇടപെടുകയും ചെയ്യുന്നു. കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് ആണ് കഴിഞ്ഞ വ്യാഴാഴ്ച രംഗത്തെത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇതൊരു ഇസ്ലാമിക രാജ്യമൊന്നുമല്ല, മുഖം കാണിക്കുന്നത് ആക്ഷേപാർഹമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഒരു പാസ്പോർട്ട് ഓഫീസിൽ ചെല്ലുമ്പോൾ നമ്മൾ മുഖം കാണിക്കാറുണ്ട്, വിമാനത്താവളത്തിൽ ചെല്ലുമ്പോൾ മുഖം കാണിക്കാറുണ്ട്. മാത്രമല്ല ഇതൊരു സർക്കാർ ജോലിയാണ്. ഈ സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത്തരത്തിലുള്ള മതപരമായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞെത്തുക എന്ന് പറയുന്നത് ശരിയായ രീതിയല്ല എന്ന് കൂടി പറയുന്നുണ്ട്. നമ്മളൊരു സർക്കാർ ജോലിയിലേക്ക് എത്തുമ്പോൾ എല്ലാവരും ഈക്വൽ ആണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അതിന്റെ നയങ്ങളെല്ലാം പോകുന്നത്. ഇതിൽ നിന്ന് വിഭിന്നമായി മാറി നിൽക്കണം, ഞങ്ങൾ മാറി നിൽക്കേണ്ടവരാണ്, അല്ലെങ്കിൽ സമൂഹത്തിൽ വ്യത്യസ്തരാണ് എന്ന് കാണിക്കുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള ചട്ടക്കൂടുകൾ സ്വയം ഉണ്ടാക്കി അതിലേക്ക് മാറുകയും മറ്റുള്ളവരിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് അത്ര നമ്മുടെ രാജ്യത്തിന് ചേർന്നതാണോ എന്നുള്ളത് അവർ തന്നെ ചിന്തിക്കേണ്ടത്. പക്ഷേ മതം മതം മാത്രം തലയിൽ പിടിച്ചവരോട് ഇത്തരത്തിൽ സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം ഈ പെൺകുട്ടിയുടെ സഹോദരൻ അറിയിച്ചിരിക്കുന്നു ഈ പെൺകുട്ടി ജോലിയിൽ പ്രവേശിക്കുന്നില്ല എന്നുള്ളത്. പെൺകുട്ടി പോലുമല്ല പറഞ്ഞിരിക്കുന്നത്, മതത്തെ മാത്രം മുന്നിൽ കാണുന്ന ആ കുടുംബത്തിൽ അവരുടെ സഹോദരൻ പറഞ്ഞിരിക്കുകയാണ് പെൺകുട്ടി ജോലിയിൽ കയറുന്നില്ല എന്ന്. ഇത്തരത്തിൽ പൂർണ്ണമായിട്ടും മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരാണെങ്കിൽ അവർ മതപഠന ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്നതായിരിക്കാം ഒരു പക്ഷേ ഉചിതം. കാരണം ഒരു രോഗിയുടെ ഓപ്പറേഷൻ നടത്തുന്ന സമയത്ത് ബാങ്ക് വിളിക്കുകയാണ്. ആ സമയത്ത് പകുതിക്കിട്ടിട്ട് പോകുമോ ഈ സർജറി? സർജറി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിന്ന് ഇവർ വേറിട്ട് നിന്ന് ഇവർ പോകുമോ എന്നുള്ള ഒരു ആശങ്ക കൂടി ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ കുറ്റം പറയാനായിട്ട് എന്തായാലും സാ സാധിക്കില്ല. പാട്നയിൽ ആയുഷ് ഡോക്ടർമാരുടെ നിയമന കത്ത് പെരുമാറുന്നതിനിടയിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു വിവാ വിഷയം ഇത്രയേറെ ചർച്ചയാക്കിയത് സത്യത്തിൽ പ്രതിപക്ഷമാണ്. പ്രതിപക്ഷം ഇത് ഉയർത്തുന്നതിന് പിന്നിൽ അവർക്ക് ഇപ്പോൾ നേരിട്ടിട്ടുള്ള തിരിച്ചടി കൂടിയുള്ള തിരിച്ചടിയുടെ ഭാഗമായിട്ടാണ് കൂടിയാണ് എന്ന് പറയേണ്ടി വരും. അത്രയും വലിയൊരു തിരിച്ചടി ബീഹാർ ഇലക്ഷനിൽ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എൻ ഡി എ ആണ് അവിടെ മുന്നിൽ വന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായ സമയത്ത് തന്നെ ഇവരുടെ പിടിവിട്ടു പോയിട്ടുള്ള സാഹചര്യങ്ങൾ കൂടിയുണ്ട്. മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഈ പറയുന്ന മുഖ മുഖപടം അല്ലെങ്കിൽ മുഖാവരണം മാറ്റി നോക്കിയത് ഈ തീവ്ര ഇസ്ലാമിക ചിന്താഗതികളുള്ള ആളുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള വലിയ ആക്ഷേപങ്ങൾ ഉയരാനുള്ള സാധ്യതകൾ ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവത്തിലാണ് ഇത്രയും നാള് സർക്കാർ ചെലവിൽ പഠനം പൂർത്തിയാക്കിയ ഈ യുവതി പറയുന്നത് ഇനി ജോലിക്ക് വരുന്നില്ല. എത്ര രൂപയാണ് സർക്കാരിന് നഷ്ടമെന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒരു കുട്ടിയെ, അതായത് ഈ കുട്ടി എന്നല്ല, ആ ആയുഷ് പഠനകാലം മുഴുവൻ അതിൽ ഭാഗവാക്കായിട്ടുള്ള ഇപ്പോൾ നിയമിതരായിട്ടുള്ള ഈ ഡോക്ടർമാർക്ക് മുഴുവനും ഓരോ ആൾക്കും ഏതാണ്ട് അമ്പതില അമ്പത് ലക്ഷത്തിലധികം രൂപയാണ് ചെലവാക്കേണ്ടി വന്നിട്ടുള്ളത് സർക്കാർ. സർക്കാർ ഇത്രയധികം രൂപ ചിലവാക്കി അവരെ ഒരു ഡോക്ടറാക്കി കഴിഞ്ഞപ്പോൾ ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ അവർ ജോലി സ്വീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ മുന്നോട്ടുള്ള അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാട് കൃത്യമായിട്ട് നമുക്ക് മുമ്പിൽ തുറന്നു കാട്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും പണം പോയത് സാധാരണക്കാരുടെ നികുതി പണത്തിൽ നിന്നാണ്. ഈ നികുതി പണത്തിൽ അവരുടെയും നികുതി പണം ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ പണത്തിനൊന്നും യാതൊരു മൂല്യവുമില്ലാതെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം മുന്നിട്ട് നിർത്തി മുന്നോട്ട് പോകുന്നവർ ഈ തരത്തിലുള്ള ജോലിക്ക് ഇറങ്ങാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. നമുക്ക് ഈ ഈ തീവ്രമായിട്ടുള്ള ഇസ്ലാമിക കാഴ്ചപ്പാടുകൾ ഉള്ളവർ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഒരുപാട് ഉണ്ടായി വരുന്നുണ്ട്. ഈ വരുന്നവരെ എല്ലാം നമുക്ക് ഇത്തരത്തിൽ ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളും ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നില്ല. എന്നാൽ അതല്ലാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് പേർ, ഇതേ സമുദായത്തിൽപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവരാരും ഇത്തരത്തിൽ ഞങ്ങൾക്ക് ഈ ഒരു മുഖാവരണവും പർദ്ദയും എല്ലാം ധരിച്ചിട്ടാണ് ഇത്തരത്തിൽ പോകാൻ പറ്റൂ എന്നുള്ളത് അവർ വാശി പിടിക്കുന്നതുമില്ല. ചിലരാണ് ഇത്തരത്തിൽ വളരെ പോയിന്റ് പോയിന്റഡ് ആയിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും മനഃപൂർവ്വം രാജ്യത്ത് സംസാര വിഷയമുണ്ടാക്കുകയും വിവാദമുണ്ടാക്കുകയും അതിൻ്റെ പേരിലെ പേരിലൊക്കെയും കലാപത്തിലേക്ക് പോലും പോകാൻ ഉതകുന്ന രീതിയിലുള്ള ആഹ്വാനങ്ങൾ നടത്തുകയും ചെയ്യുന്നത് പലതരത്തിൽ പല രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനെ കഴിഞ്ഞ രണ്ട് തവണ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അത്രയും ഇല്ലാതെയാക്കാൻ നമുക്ക് നമ്മുടെ ഭരണകൂടത്തിന് കഴിഞ്ഞത് കൊണ്ടാണ് രാജ്യം ആളിക്കത്താതെ ഇരുന്നത്. അഗ്നിവീറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും വലിയ പ്രക്ഷോഭം ഉണ്ടാക്കി, പക്ഷെ അതിനെ അടിച്ചമർത്താനായിട്ട് നമ്മുടെ ഭരണകൂടത്തിന് കഴിഞ്ഞു. കേന്ദ്രം വളരെ കൃത്യമായി യുവാക്കളെ ഏത് രീതിയിൽ രാജ്യത്തിനായിട്ട് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് ചിന്തിച്ചത്. പലപ്പോഴായിട്ട് യുവാക്കൾ വഴിതെറ്റി പല പ്രവണതകളിലേക്ക് പോകുന്ന ആ ഒരു പ്രായത്തിൽ അവരുടെ കാര്യക്ഷമതയുൾപ്പെടെ അവരുടെ അവരുടെ ചിന്താധാരയെ എല്ലാം മാറ്റിമറിക്കുന്ന തരത്തിൽ രാജ്യത്തിന്റെ സേന സേനയിലേക്ക് അവരെ എടുക്കുകയാണ്. അതിനെതിരെയായിരുന്നു ആ ഒരു വലിയ പ്രക്ഷോഭം ഉണ്ടായത്. ഇത്തരത്തിൽ തന്നെയാണ് ഈ ഈ പറയുന്ന ഹിജാബുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിലൊക്കെ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുള്ള വിഷയം. കർണാടകയിൽ നമ്മൾ കണ്ടതാണ് ഹിജാബ് വിഷയം ആളിപ്പടരുന്നത്. ആളി കത്തിക്കാനായിട്ട് ഒരു വിഭാഗം വളരെയധികം തത്രപ്പാടുണ്ടാക്കി, വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഈ പ്രശ്നങ്ങൾ മുഴുവനും എന്തിനാണ് ഉണ്ടാക്കുന്നത്? ഹിജാബ് ധരിച്ചെത്തുമ്പോൾ സ്വാഭാവികമായും മറുപക്ഷത്തുള്ളവർ ഇതിനെതിരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ഒരു കോളേജിൽ അല്ലെങ്കിൽ ഒരു വിദ്യാലയത്തിൽ ഒരു നിയമമുണ്ടെങ്കിൽ എല്ലാവരും എല്ലാവരും ആ നിയമത്തിനനുസരിച്ച് തന്നെ വരേണ്ടതുണ്ട്. ഇതെല്ലാം ആദ്യമേ പറയുകയും ആദ്യമേ തന്നെ ഇതെല്ലാം എഴുതി കൊടുത്ത് ഇതെല്ലാം പൂർണ്ണ സമ്മതമാണ് എന്ന് സമ്മതിക്കുകയും ചെയ്തതിന് ശേഷം ആ കോളേജിൽ ആ വിദ്യാലയത്തിൽ കയറി പഠനം തുടങ്ങിയതിന് ശേഷം തീവ്ര ഇസ്ലാമിക ആശയങ്ങളുള്ളവരുടെ ചുവട് പിൻപറ്റിക്കൊണ്ട് ഈ തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച ആ കോളേജിനെ അല്ലെങ്കിൽ ആ വിദ്യാലയത്തിന്റെ പൊതുവായിട്ടുള്ള ഒരു അന്തരീക്ഷത്തെ മലീമസമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കുന്നുണ്ട്. ഇതൊന്നും വെറുതെ അവിടെയും ഇവിടെയും ഇടക്ക് ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ട് നമുക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല. ഇതെല്ലാം തന്നെ വളരെ ആലോചിച്ച് രാജ്യത്ത് ചില സാമൂഹ്യ വിരുദ്ധ ശക്തികൾ അല്ലെങ്കിൽ രാജ്യവിരുദ്ധ ശക്തികൾ കൃത്യമായിട്ട് ഏകോപിപ്പിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയെടുക്കുന്ന പ്രശ്നങ്ങളാണ്. ഇതിനെതിരെ സംസാരിക്കുന്നവർക്കെതിരെ അവരെ സംഖ്യയാക്കുകയും അവർക്കെതിരെ വലിയ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അത്തരത്തിൽ നമ്മൾ ഇത് കാണരുത്. ഇത്തരത്തിലുള്ള അതിൻ്റെയൊക്കെ ഇപ്പൊ പറഞ്ഞു നിർത്തിയതുപോലെയുള്ള കാര്യങ്ങളുടെയൊക്കെ അവസാന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പാകിസ്ഥാനിൽ നിന്ന് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് വന്നുകൊണ്ട് വന്നിട്ടുള്ള ത്രെട്ട് എന്ന് പറയുന്നത്. നോക്കൂ, നമ്മുടെ രാജ്യത്തുണ്ടായ ഒരു വിഷയത്തിൽ പാകിസ്ഥാനിൽ നിന്ന് ഭീഷണി ഉണ്ടാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരു മാനം എവിടെ വരെ പോയി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തെ ഓരോ വിഷയത്തിലും ഇപ്പോൾ മറ്റു രാജ്യങ്ങൾ ഇടപെടാൻ ശ്രമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതൊന്നും നമുക്ക് നിസ്സാരമായി കാണാൻ കഴിയില്ല. കാരണം ഇവരുടെയൊക്കെ ആരെ സപ്പോർട്ടേഴ്സ് നമ്മുടെ രാജ്യത്തുള്ളത് കൊണ്ടാണ് ഇതിനെ ഇതിനെ അനുകൂലിച്ചുകൊണ്ടുള്ള പ്രൊട്ടസ്റ്റും കാര്യങ്ങളും അവർ കൃത്യമായി പ്ലാൻ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. എന്തായാലും ബീഹാർ മുഖ്യമന്ത്രിക്ക് വന്നിട്ടുള്ള ഈ ത്രെട്ടിനെ കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി നമ്മളെത്തും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ത്യ ലൈവിന്റെ മുന്നോട്ടുള്ള പോക്കിന് നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് വളരെയധികം ആവശ്യമാണ്. എല്ലാവരും ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കുക.